നേച്ചർ ടൂറിസം എന്ന് കേൾക്കുമ്പോൾ നമ്മളങ്ങ് അകലെയാണ് എന്ന് ചിന്തിക്കേണ്ട. നമ്മുടെ തൊട്ടടുത്ത് വെളിനല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ ആറ്റൂർക്കോണം വാർഡിൽ ഒരു പതിനഞ്ചോളം കുട്ടവഞ്ചികളുമായി സവാരിക്കൊരുങ്ങുകയാണ്. എന്തായാലും നമ്മുടെ നാട്ടിൽ അങ്ങ് ഒരുപാട് ദൂരെ വരെയൊക്കെ പോയി നമ്മൾ കുട്ടവഞ്ചിയിലൊക്കെ കയറിയ ചരിത്രമുള്ള ആളുകളാണ്. എന്തായാലും അതിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല എങ്കിലും എട്ടോളം കുട്ടവഞ്ചികൾ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ എത്തിയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിന്റെ ഒരു ട്രയൽ റണ്ണിങ്ങിന് വേണ്ടിയിട്ട് ഇവർ പഞ്ചായത്തിന്റെ പ്രസിഡൻറ്റും ആറ്റൂർക്കോണം വാർഡ് മെമ്പറും ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ എത്തി ഒരു ട്രയൽ റണ്ണിങ് നടത്തുകയാണ്. ഏകദേശം റാന്നിയിൽ നിന്നും ആളുകളെ കൊണ്ടുവന്ന് ഇപ്പോൾ കുട്ടവഞ്ചി തുഴയാനുള്ള പരിശീലനം കൂടി ഇവിടെ നടത്തുകയാണ്. എന്തായാലും അതിന്റെ ഒരു ചെറിയ കാഴ്ചകളിലേക്ക് നിങ്ങളെ ഒന്ന് കൊണ്ടുപോവുകയാണ്. ഈ കുട്ടവഞ്ചി വെള്ളത്തിലേക്ക് ഇറക്കുന്നത് നമുക്കൊന്ന് കാണാം. അതിന്റെ ഒരു പ്രത്യേക രീതിയിലാണ് ഇത് കുട്ടവഞ്ചി ഇറക്കുന്നത്. തുഴച്ചിൽക്കാരനാണ് ആ കൈ പിടിച്ച് ഇറങ്ങി താഴേക്ക് പോയത്. അതിനുശേഷം കുട്ടവഞ്ചി ഇറക്കുകയാണ്. ഈ കുട്ടവഞ്ചി വളരെ ശ്രദ്ധയോടുകൂടി വെള്ളത്തിലിറക്കുകയാണ്. ഏകദേശം എട്ടോളം കുട്ടവഞ്ചികൾ ഇവിടെ എത്തി എന്നാണ് പറയുന്നത്. എന്തായാലും നമ്മുടെ ബഹുമാനപ്പെട്ട ആറ്റൂർക്കോണം വാർഡ് മെമ്പറാണ് ആ മുന്നേ നടന്നു പോയത്. രണ്ടാമത് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ അൻസറും ആറ്റൂർക്കോണം വാർഡ് മെമ്പർ ശ്രീ സന്തോഷ് സാറും ഉൾപ്പെടെയുള്ള ആളുകൾ വള്ളത്തിനകത്തേക്ക് കയറി ഒരു ട്രയൽ റണ്ണിങ് നടത്താനുള്ള ഒരു ശ്രമമാണ് നടക്കുന്നത്. അവർക്കൊക്കെ നന്നായി നീന്തറിയാവുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ അവർ ധൈര്യമായിട്ട് ഓരോരുത്തരും നമ്മുടെ വെള്ളത്തിലേക്ക് കയറി വള്ളത്തിലേക്ക് കയറുന്ന രംഗമാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. അതിനുശേഷം നമുക്ക് ഈ പ്രദേശത്തൊക്കെ വളരെ ഇവിടെ ഒരു നേരത്തെ നമുക്കറിയാം ഇവിടെ ഒരു തടയണ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ തടയണയുടെ ഭാഗമായി ഇവിടെ വെള്ളം കെട്ടിക്കിടക്കുന്ന ഒരു പ്രദേശമായതുകൊണ്ട് തന്നെ ഇവിടെ ഇത്തരത്തിലുള്ള ഒരു ടൂറിസം പദ്ധതിക്ക് ഒരു അഭികാമ്യമായ വളരെ നല്ല ഒരു സ്ഥലമാണ്. എന്തായാലും ഓരോരുത്തരായി നമ്മൾ വള്ളത്തിലേക്ക് ഇറങ്ങുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. പ്രസിഡൻറ്റും എന്തായാലും ഇറങ്ങിയിട്ടുണ്ട്. വളരെ കഷ്ടപ്പെട്ടാണ് ഇറങ്ങിയത്. അതിനുശേഷം എന്തായാലും ഇവിടെ ഇത് ഈ സ്ഥലം വരുന്നത് ഞാൻ പറഞ്ഞുതരാം. ഇത് വമ്മീൻകയം എന്നാണ് ആ സ്ഥലത്തിന്റെ പേര്. നമ്മൾ ആറ്റൂർക്കോണം ഏരിയയിലാണ് ഈ സ്ഥലം. അവിടെ വന്ന് അന്വേഷിച്ചാൽ നമുക്ക് മനസ്സിലാകും. എന്തായാലും എല്ലാവരും വള്ളത്തിൽ കയറി വള്ളത്തിൽ വള്ളം തുഴഞ്ഞ് തുടങ്ങിയിരിക്കുകയാണ്. ഇത് കുട്ടവഞ്ചി വളരെ രസകരമായ ഒരു യാത്രയാണ്. കുട്ടവഞ്ചിയിൽ യാത്ര ചെയ്തിട്ടുള്ളവർക്ക് അറിയാം. ഇത് കറങ്ങിക്കൊണ്ടിരുന്നാൽ തല കറങ്ങും. പക്ഷേ ഒരുവിധം ഒന്ന് നന്നായി ഓടിപ്പോവുകയാണെങ്കിൽ വേറെ കുഴപ്പമൊന്നുമില്ല, കൃത്യമായി ഓടിക്കൊണ്ടേയിരിക്കും. പിന്നെ ഇത് വലിയ ഒരു പദ്ധതിയുടെ ചെറിയ ഒരു ഭാഗമാണ്. ഇനിയും തുടർ പദ്ധതികൾ ഇവിടെ പഞ്ചായത്തിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും അതുപോലെ വാർഡ് മെമ്പർ ഉൾപ്പെടെയുള്ള ആളുകൾ ഞങ്ങളോട് പറഞ്ഞത്. എന്തായാലും വളരെ മനോഹരമായ നമ്മുടെ ഇത്തിക്കര ആറ്റിന്റെ തീരപ്രദേശത്തൊന്നും നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഈ കുട്ടവഞ്ചി സവാരിക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും അഭിനന്ദനങ്ങളും ഞങ്ങൾ അറിയിക്കുകയാണ്. ഇതിന് ഇതിനു വേണ്ടിയിട്ട് പ്രയത്നിച്ച പഞ്ചായത്ത് കമ്മിറ്റി ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ പഞ്ചായത്തിന്റെ നമ്മുടെ വെളിനല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ പരമാധികാരി ശ്രീ അൻസർ ഉൾപ്പെടെയുള്ള, അതുപോലെ തന്നെ നമ്മുടെ ആറ്റൂർക്കോണം വാർഡിൻ്റെ വാർഡ് മെമ്പർ ശ്രീ സന്തോഷ് സാർ ഉൾപ്പെടെയുള്ള ആളുകൾക്ക്, ഇതുമായി ബന്ധപ്പെട്ട് നിന്ന മുഴുവൻ ആളുകൾക്കും ആയൂർ to ഓയൂർ ന്യൂസിൻ്റെ പേരിൽ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. എന്തായാലും ഇതുപോലെ ഈ നമ്മുടെ തീരപ്രദേശങ്ങൾ, നമ്മുടെ ഈ ആറ്റ് തീരങ്ങൾ ഒരുപാട് സ്ഥലമുണ്ട്. വെളിനല്ലൂർ പഞ്ചായത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ വട്ടത്തിൽ ആറ് പോലുള്ള വളരെ മനോഹരമായ പ്രദേശങ്ങളുണ്ട്. അവിടെയൊക്കെയും ഇതുപോലുള്ള നല്ല നല്ല പ്രവർത്തനങ്ങൾ ഇനിയും ഉണ്ടായി വരട്ടെ എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. നന്ദി, നമസ്കാരം.